Pavithram serialലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാളുകൾ കടന്നു പോകുന്നുണ്ട്. മനഃപൂർവ്വമാണെങ്കിൽ കൂടി വേദയെ മറക്കാനായി ശങ്കരൻ ശ്രമിക്കുന്നുണ്ട്. വേദയെക്കുറിച്ച് ഒരു കാര്യങ്ങളും അന്വേഷിക്കാനോ അറിയാനോ ശങ്കരൻ ആഗ്രഹിക്കുന്നില്ല. അതിനെക്കുറിച്ച് തന്നെ വീട്ടിലാരും സംസാരിക്കുന്നതും പറയുന്നതും ശങ്കരൻ വിലക്കുന്നുണ്ട്. നേരം വേദ വക്കീൽ വേഷമണിഞ്ഞ് ജൂനിയർ വക്കീലായി പ്രാക്ടീസ് നടത്തുന്നുണ്ട്. എന്നിരുന്നാലും മുത്തശ്ശിയും വേദയും ഫോണിൽ സംസാരിക്കാറുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്, ആരും അറിയാതെ. അതുപോലെ പത്മവും. പക്ഷെ വേദ പ്രാക്ടീസിന് പോണതോ ഒന്നും ശങ്കരൻ അറിയുന്നില്ല. നേരം വേദ ആദ്യമായി വക്കീൽ വേഷമണിഞ്ഞ് കോടതിക്ക് മുന്നിൽ വാദിക്കാനായി പോകുന്ന ആ ദിവസം വക്കീൽ വേഷമണിഞ്ഞ് ശങ്കരനാരായണന്റെ മുന്നിൽ ഒരു വക്കീലായി ആദ്യമായി കേസ് ഏറ്റെടുക്കുന്നുണ്ട്. വേദ ആകെ ടെൻഷനിലിരിക്കും. വിക്രമിന് ചായ കൊണ്ട് കൊടുത്തിട്ട് വേദ പറയുന്നുണ്ട്, ഇന്ന് എന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു ദിവസമാ. കുറെ നാളുകൾക്ക് ശേഷം ഞാൻ അച്ഛന്റെ മുന്നിൽ ആ സ്വപ്നം നിറവേറ്റാൻ പോവാ. ഇത് കേട്ട് വിക്രം പറയുക, നീ ഇങ്ങനെ വക്കീലായി നിന്റെ അച്ഛന്റെ മുന്നിൽ വാദിച്ച് ജയിച്ചിട്ട് വന്നാലും ആ മനസ്സിലെ ദേഷ്യവും വാശിയൊന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ അച്ഛൻ. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുക, അത് എനിക്കും അറിയാം, പക്ഷേ എനിക്ക് ഇന്നത്തെ ദിവസത്തെ ഓർത്ത് പേടിയുണ്ട്, ടെൻഷനുണ്ട്, സന്തോഷമുണ്ട്. നേരം വിക്രം പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ പോകണ്ടെന്ന് വെക്കണം, ഈ വീട്ടിൽ തന്നെ ഇരുന്നോ, നിനക്ക് അതാ പറ്റിയത്. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ എന്നെ കളിയാക്കണ്ട, ക്ഷേത്രത്തിൽ കയറിയിട്ട് പോണം, പ്രാർത്ഥിക്കണം. ഞാനെന്നാ പെട്ടെന്ന് റെഡിയാവട്ടെ, നിങ്ങളെന്നാ പോയി കുളിച്ചൊരുങ്ങി വാ, ക്ഷേത്രത്തിൽ നമുക്ക് ഒരുമിച്ച് പോവാം. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. അത് കണ്ട് വിക്രം വേദേനെ ചിരിച്ചുകൊണ്ട് നോക്കുക. കുറെ നാളുകൾക്ക് ശേഷം വേദ ഇത്രയും സന്തോഷിച്ച് വിക്രം കാണുന്നില്ല. നേരം കമല വേദയോട് പറയുന്നുണ്ട്, മോള് ധൈര്യമായിട്ട് പോയിട്ട് വാ, ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചിട്ട് പോണം, വരാൻ വൈകില്ലേ, ഉച്ചയ്ക്ക് ചോറെടുത്ത് വെക്കട്ടെ. വേദ അന്നേരം പറയുന്നുണ്ട്, വേണ്ടമ്മേ, ഞാൻ ഉച്ചയ്ക്ക് മുന്നേ വരും. വേദ കാപ്പി കുടിച്ചുകൊണ്ട് പറയുക. അന്നേരം വിക്രമും അവിടേക്ക് വരുന്നുണ്ട്. അന്നേരം കമല വിക്രമിന് കാപ്പി എടുത്ത് കൊടുക്കുന്നുണ്ട്. വിക്രം അന്നേരം വേദയെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ ചോദിക്കുക, എന്താ നിങ്ങളിങ്ങനെ നോക്കുന്നേ, പെട്ടെന്ന് കഴിച്ചിട്ട് വാ വിക്രം, സമയമില്ല, ക്ഷേത്രത്തിൽ പോയിട്ടല്ലേ പോവേണ്ടത്. അന്നേരം കമല വിക്രമിനോട് പറയുക, മോള് പറഞ്ഞത് ശരിയാ, നീ പെട്ടെന്ന് കഴിച്ചിട്ട് മോളെ കൂടെ പോവാൻ നോക്ക്. അന്നേരം വേദ കഴിച്ചിട്ട് കൈ കഴുകുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ധൃതിയിൽ അങ്ങോട്ട് പോവാ. ഇതെല്ലാം വിക്രം വീക്ഷിക്കുന്നുണ്ട്. അന്നേരം കമലം വിക്രമിനോട് പറയുക, വേദയുടെയും വേദയുടെ അച്ഛന്റെ ആഗ്രഹമാ ഇന്ന് സാധിക്കാൻ പോകുന്നത്, മോളെ പോലെ തന്നെ എനിക്ക് സന്തോഷമാ. ഇത് കേട്ട് വിക്രം കമലത്തെ നോക്കി പറയുന്നുണ്ട്, അവളുടെ ഈ സന്തോഷം തിരിച്ചു വരുമ്പോഴും ഉണ്ടായിരുന്നാൽ മതിയമ്മേ. കമലം അന്നേരം ചോദിക്കുന്നുണ്ട്, നിനക്ക് സന്തോഷമില്ലേ, നിന്റെ ഭാര്യ ഇനി ഒരു വക്കീലല്ലേ? ചിരിച്ചുകൊണ്ട് പറയുക. അന്നേരം വിക്രം ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ അമ്മേ, താലി കെട്ടിയെന്ന് പറഞ്ഞ ഭാര്യയാവോ? ഇത്രയും പറഞ്ഞിട്ട് വിക്രം എഴുന്നേറ്റ് കൈ കഴുകുന്നുണ്ട്. അന്നേരം കമല വിഷമിക്കുന്നത് കണ്ട് വിക്രം പറയുക, അമ്മേ, വേദയും ഞാനും ഒരുപോലെയാണോ? അവള് അവളുടെ അച്ഛനെ പോലെ വലിയൊരാളായി തീരും, ഞാനോ അറിയപ്പെടുന്ന ഗുണ്ട. എങ്ങനെയമ്മേ ഞാനും അവള് മേച്ചാവുന്നത്? എനിക്കത് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. അന്നേരം വേദ വക്കീൽ വേഷമണിഞ്ഞ് വിക്രമിന്റെ മുന്നിൽ നിൽക്കുക. ഇത് കണ്ട് വിക്രം കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കി ചിരിച്ചിട്ട് ചോദിക്കുക, അപ്പൊ കാണാൻ എങ്ങനെയുണ്ട്, നന്നായിട്ടില്ലേ? അന്നേരം വിക്രം അതൊന്നും ശ്രദ്ധിക്കാതെ വേദയുടെ മുഖത്തുള്ള പുഞ്ചിരിയും സന്തോഷവും നോക്കി കാണുന്നുണ്ട്. ഇത് കണ്ട് കമല ചിരിച്ചുകൊണ്ട് പറയുക, നമുക്ക് നന്നായി ചേരുന്നുണ്ട്. അന്നേരം ശ്രീജയും നന്ദിനി എടുത്തോട്ട് വരുക. ഇത് കണ്ട് നന്ദിനി ദേഷ്യത്തോടെ വേദ നോക്കുന്നുണ്ട്. അന്നേരം വേദ കമലത്തിനോട് ചോദിക്കുന്നുണ്ട്, എവിടെ അമ്മേ? അകത്തുണ്ടെന്ന് പറയുക. അതാ വരുവാന്ന് പറഞ്ഞിട്ട് മാഷിന്റെ അരികിലോട്ട് പോകുന്ന വേദയെ കണ്ട് മാഷ് അതിശയത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം വേദ മാഷിന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുന്നുണ്ട്. നേരം മാഷ് പറയുന്നുണ്ട്, നന്നായി വരും, ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് മാഷിനെ നോക്കുക. എന്നിട്ട് വിക്രം വേദയും ക്ഷേത്രത്തിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ കാത്ത് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അന്നേരം വേദ ക്ഷേത്ര നടയിൽ വെച്ച് ശ്രീകാന്തിനെയും പത്മത്തിനെയും കാണുന്നുണ്ട്. കുറെ നാളുകൾക്ക് ശേഷം ശങ്കരൻ വേദയെ കാണുക. കണ്ടതും ദേഷ്യഭാവത്തിൽ കാറിൽ കയറി പോകുന്നുണ്ട്. അന്നേരം പത്മം ഇത് കണ്ട് വേദയോട് സംസാരിക്കാണ്ട് കാറിലോട്ട് കയറുന്നുണ്ട്. പോകുന്ന വഴിക്ക് പത്മം ചോദിക്കുക, ശങ്കരേട്ടൻ വേദയെ ഇപ്പോഴും ശത്രുവിനെ പോലെയാണോ കാണുന്നത്? എല്ലാം മറക്കാൻ പറ്റില്ലേ? ഇത് കേട്ട് ശങ്കരൻ പറയുക, ഞാൻ പറഞ്ഞില്ലേ പത്മം, അവളെ കുറിച്ച് ആരും സംസാരിക്കുന്നതോ പറയുന്നതോ എനിക്കിഷ്ടമല്ലെന്ന്. ഇത് കേട്ട് പത്മം പിന്നെ ഒന്നും മിണ്ടുന്നില്ല. നേരം വേദ വിഷമത്തോടെ തൊഴുതിട്ട് ശങ്കരന്റെ പേരിൽ അർച്ചനയൊക്കെ നടത്തിയിട്ട് വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുക, നിന്റെ അച്ഛൻ നിന്നെ കണ്ടിട്ട് ദേഷ്യത്തിലാണല്ലോ പോയത്, അതിന്റെ വിഷമമാണോ മുഖത്ത്? ഇത് കേട്ട് വേദ പറയുക, ഏയ് അങ്ങനെയൊന്നുമില്ല, നമുക്ക് പോവാം, സമയം വൈകി. എന്നിട്ട് വിക്രം വേദയെ കോടതിയിൽ കൊണ്ട് വിടുന്നുണ്ട്. കീഴ്ക്കോട്ടണിഞ്ഞ് വേദ നടന്നു പോകുന്നത് വിക്രം നോക്കുക. അന്നേരം വിക്രം വേദയെ വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ അരികിലോട്ട് വരുക. അന്നേരം വിക്രം പറയുക, എന്റെ കൈയൊന്ന് നീട്ടിക്കേ. എന്നിട്ട് വിക്രം കയ്യിൽ ഷേക്കൻഡ് കൊടുത്തിട്ട് ഓൾ the best എന്നൊക്കെ പറയുക. ഇത് കേട്ട് സന്തോഷത്തോടെ വേദ പോകുന്നുണ്ട്. കുറച്ചു സമയം കഴിഞ്ഞപ്പോ ശങ്കരനും ഇവിടേക്ക് വരുക. അന്നേരം വിക്രമിനെ ശങ്കരൻ കാണുന്നുണ്ട്. ഇവനെന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് അന്നേരം ശങ്കരൻ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്. ശ്രീകാന്തും വിക്രമിനെ കാണുക. ശങ്കരൻ ജഡ്ജിയുടെ സീറ്റിൽ ഇരിക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, പ്രതിക്ക് വേണ്ടി വാദിക്കാം. അന്നേരം വേദ ശങ്കരന്റെ മുന്നിലേക്ക് വക്കീൽ വേഷമണി നടന്നു വരുന്നുണ്ട്. ഇത് കണ്ട് ശങ്കരൻ ഇട്ടലോടെ വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ തെളിവുകളും നിരത്തി ആ പ്രതിയെ കുറ്റവിമുക്തനാക്കുന്നുണ്ട്. ഇത് കണ്ട് ശങ്കരൻ മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ പുറത്ത് ദേഷ്യഭാവം കാണിച്ച് ഗൗരവത്തോടെ ശങ്കരൻ ഇരിക്കുക. ആദ്യത്തെ കേസിൽ തന്നെ വിജയിച്ച സന്തോഷത്തിൽ വേദ അവിടെ ഇരിക്കുക. അഭിമാനത്തോടെ അച്ഛന്റെ മുന്നിൽ വേദ ഇരിക്കുന്നുണ്ട്. ശങ്കരനെ നോക്കി ചിരിച്ചുകൊണ്ട്. നേരം ശങ്കരൻ പെട്ടെന്ന് അവിടുന്ന് പോകുന്നുണ്ട്. വേദ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശ്രീകാന്ത് വേദേനെ കാണുന്നുണ്ട്. ശ്രീകാന്തും ആകെ അമ്പരന്ന് നിൽക്കുക. അന്നേരം വേദയുടെ മുന്നിലൂടെ തന്നെ ശങ്കരനും ശ്രീകാന്ത് കാറിൽ പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അന്നേരം ശ്രീകാന്ത് ശങ്കരനോട് പറയുന്നുണ്ട്, അവളാണോ അച്ഛാ കേസ് വാദിച്ചത്? ശങ്കരൻ പറയുന്നുണ്ട്, ആ. എന്നിട്ട് ശ്രീകാന്ത് ചോദിക്കുക, എന്നിട്ട് എന്തായി? ശങ്കരൻ അന്നേരം പറയുക, അവള് വാദിച്ച് തെളിവുകൾ നിരത്തി കുറ്റവാളിയെ രക്ഷിച്ചു, അവളെ കേസിൽ ജയിച്ചു. ഇത് കേട്ട് ശ്രീകാന്ത് ശങ്കരനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും മിണ്ടാതിരിക്കുക. അന്നേരം ശങ്കരൻ വേദയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. താൻ ആഗ്രഹിച്ചതുപോലെ സ്വപ്നം കണ്ടതുപോലെ തന്റെ മുന്നിൽ ഒരു വിജയെ ഇറങ്ങി വരുന്ന വേദയുടെ മുഖത്തായിരുന്നു ശങ്കരൻ ഇന്ന് കണ്ടത്. അത് ശങ്കരന്റെ മുഖത്തു നിന്നും മനസ്സിൽ നിന്നും മായാതെ കിടക്കുന്നുണ്ട്. വീട്ടിലേക്ക് ചെന്ന് ശങ്കരൻ ഉടനെ മുറിയിലേക്ക് പോകുന്നുണ്ട്. ആത്മാ അന്നേരം ചോദിക്കുക, ശങ്കരേട്ടൻ എന്താ അന്ന് മിണ്ടാതെ മുകളിലോട്ട് പോയത്? അന്നേരം ശ്രീകാന്ത് പറയും, അന്നൊരു സംഭവം ഉണ്ടായമ്മേ, ഇന്ന് വേദയെ കണ്ടു കോടതിയിൽ ഒരു പ്രതിക്ക് വേണ്ടി ഇവളാ വാദിച്ചത്, അവളിപ്പോ വക്കീലല്ലേ, ഇവള് ജയിക്കുകയും ചെയ്തു, ഇതിന്റെ വിഷമമായിരിക്കും അച്ഛന്. ഇത് കേട്ട് മുത്തശ്ശി പറയുക, ശങ്കരന് വിഷമോ? ഏതാപ്പുറം വായിക്കില്ലേ ശ്രീകാന്തെ? ശങ്കരൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് വേദയെ ആ വേഷത്തിൽ കാണണമെന്ന, വലിയൊരു വക്കീലായി കാണാനാ അവൻ ആഗ്രഹിച്ചത്. അതുപോലെ നടന്നപ്പോൾ അവന് സങ്കടമൊന്നും അവന്റെ മനസ്സ് സന്തോഷിക്കുന്നുണ്ടാവും. ഇത് കേട്ട് ശ്രീകാന്ത് ദേഷ്യത്തോടെ പോകുന്ന.
അന്നേരം പത്മം ശങ്കരന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് പത്മം ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് പറഞ്ഞത് സത്യമാണോ ശങ്കരേട്ട? മോളെ കണ്ടോ? അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ചതുപോലെ എന്റെ മകൾ വക്കീൽ വേഷമണിഞ്ഞ് കോടതിക്ക് മുന്നേ അവൾ വാദിച്ചു ജയിച്ചു. പക്ഷെ എനിക്കിപ്പോ സന്തോഷമില്ല, സങ്കടമാ. പൂർണ്ണ മനസ്സോടെ എനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. കാരണം അവളെ എനിക്ക് ഏൽപ്പിച്ച മുറിവ് അത്ര പെട്ടെന്നൊന്നും ഉണങ്ങിപ്പോവില്ല പത്മം. അന്നേരം വേദയും കാത്തിക്രം പുറത്ത് നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിന്റെ അരികിലോട്ട് പോവാനായി നിൽക്കുക. അന്നേരം വക്കീൽ ഫീസായി ഒരു കെട്ട് പണം വേദയുടെ കയ്യിലോട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അന്നേരം വേദ സന്തോഷത്തോടെ മേടിക്കുന്നുണ്ട്. എന്നിട്ട് ആ കാശുമായി വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, എനിക്ക് ആദ്യമായി കിട്ടിയ ഫീസ്, എന്തായാലും രാത്രി ഫുഡ് എന്റെ വക, നമുക്ക് പോകുമ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും മേടിച്ചിട്ട് പോകാം. പിന്നെ അമ്മയ്ക്കും അച്ഛനും ഏട്ടത്തിക്കൊക്കെ ഡ്രസ്സൊക്കെ വാങ്ങിക്കണം, ആദ്യമായി കിട്ടിയ കാശല്ലേ, നിങ്ങൾക്കൊരു ഷർട്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്റെ കാശ് നീ തന്നെ വെച്ചിരുന്നാ മതി, ആവശ്യമില്ലാതെ ചിലവാക്കണ്ട. അന്നേരം വേദ പറയുന്നുണ്ട്, ഇത് നിങ്ങളല്ല, ഞാനാ തീരുമാനിക്കുന്നത്, ഞാൻ പോയി ബാഗ് എടുത്തിട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് വേദ ഓഫീസിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു വക്കീല് നിൽക്കുക, ജൂനിയർ അഡ്വക്കേറ്റ്. അന്നേരം വേദയുടെ അടുത്ത് പോയി ചോദിക്കുക, അതാരാ വേദയുടെ? അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്താ സാർ ചോദിച്ചത്? അന്നേരം ആ ജൂനിയർ വക്കീല് പറയുന്നുണ്ട്, അയാളെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ട്, പേര് വിക്രം എന്നല്ലേ? അന്നേരം വേദ പറയുന്നുണ്ട്, അതെ, അയാളെ 5-6 വർഷം മുമ്പ് ഒരു കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുണ്ട്. അയാളും കൂടെ പഠിച്ച് കുറെ കൂട്ടുകാരും ഉണ്ടായിരുന്നു. പക്ഷെ അയാളാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞ് സ്വയം കുറ്റം ഏറ്റെടുക്കുകയായിരുന്നു. പക്ഷേ കൂടെയുള്ളവരായിരുന്നു അതിലെ യഥാർത്ഥ പ്രതി. അവരെല്ലാം അവസാനം കൈയൊഴിഞ്ഞു. പിന്നെ ഇയാൾ കുറ്റം ഏറ്റെടുക്കുകയായിരുന്നു മറ്റുള്ളവർക്ക് വേണ്ടി. അതുകൊണ്ടാ ഞാൻ മറക്കാത്തത്. ഇത് കേട്ട് വേദ വിക്രമിന്റെ ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. മാഷ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, കൂട്ടുകൂടിയാണ് വിക്രം ഇങ്ങനെ ആയതെന്ന്, ജീവിതം നശിപ്പിച്ചതെന്ന്. വേദയ്ക്ക് അന്നേരം വിക്രമിനെ കുറിച്ചുള്ള പഴയകാല ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായി ആഗ്രഹം തോന്നുന്നുണ്ട്. വിക്രമിനെ എല്ലാരും കൂടി ചേർന്ന് ചതിച്ചതായിരിക്കാമെന്ന് വേദ അന്നേരം ചിന്തിക്കുന്നുണ്ട്. ഇന്നത്തെ ആ സംഭവമാണ് വിക്രമിന്റെ ജീവിതത്തെ ഇങ്ങനെ ബാധിച്ചതെന്നും അതുകൊണ്ടാണ് ഒരു റൗഡിയും ഗുണ്ടയുമായി വിക്രം മാറിയതെന്നും വേദ അന്നേരം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴേക്കും വക്കീലിനോട് പറയുക, വിക്രം ഭർത്താവാണ്. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ അരികിലോട്ട് പോവുക വേദ. അന്നേരം ആ വക്കീൽ അതിശയത്തോടെ വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രവും വേദയും വീട്ടിലോട്ട് വരുന്നുണ്ട്. അന്നേരം രാധ വിക്രമിന്റെ മുന്നിൽ ഓട്ടോ കൊണ്ട് നിർത്തുന്നുണ്ട്. എന്നിട്ട് രാധ രണ്ടുപേരുടെ അരികിലോട്ട് വരും. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ വേണ്ടത്? നീ ആട്ടോ എടുത്ത് മാറ്റുന്നുണ്ടോ? എനിക്ക് പോണം. അന്നേരം രാധ പറയുന്നുണ്ട്, ഓ നിനക്കിപ്പോ ഇവള് മതിയായിരിക്കും, ഇവളിപ്പോ വലിയ വക്കീലല്ലേ. എടാ കഴിഞ്ഞതൊന്നും മറക്കല്ലേ നീ, എന്നെ രക്ഷിക്കാൻ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ, ഇല്ലെങ്കിൽ ഇപ്പൊ നീ ജയിലിൽ കിടന്നേനെ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എപ്പോഴും എന്നെ രക്ഷിച്ച കാര്യം പറയാതെ കേട്ട് കേട്ട് മടുത്തു, എനിക്ക് തലവേദനിക്കും, നീ ഒന്ന് പോവോ രാധേ. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, എടാ ഇവള് നിന്നെ ചതിക്കും, കൂടെ നടന്ന് ചതിക്കും, ഇവളെ നീ വിശ്വസിക്കരുത്, അവസാനം ഞാനേ കാണും നിനക്ക്, ഇവള് നീ കരുതും പോലെ ആളൊന്നുമല്ല, നിനക്ക് അനുഭവം ഉള്ളതാണല്ലോ നീ പഠിക്കുന്ന സമയത്ത്. അന്നേരം പെട്ടെന്ന് വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുക, എന്താ നീ നിർത്തിക്കളഞ്ഞത്? വിക്രം പഠിക്കുന്ന സമയത്ത് എന്ത് സംഭവിച്ചു എന്നാ? ഇത് കേട്ട് വിക്രം അതേ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. അന്നേരം ഉടനെ രാധ പറയുന്നുണ്ട്, ഞാനൊന്നും പറഞ്ഞില്ല. അന്നേരം വേദ പറയുക, വിക്രം പഠിക്കുന്ന സമയത്ത് ചെയ്യാത്ത കുറ്റത്തിന് വിക്രം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടാവാം, അത് വിക്രമിന്റെ തെറ്റല്ല, എല്ലാവർക്കും വേണ്ടി ആ കുറ്റം ഏറ്റെടുത്തതല്ലേ. ഇത് കേട്ട് വിക്രം വരുന്ന വേദയെ നോക്കുന്നുണ്ട്. ഇതെങ്ങനെ വേദ അറിഞ്ഞു എന്ന് വിക്രം അന്നേരം ചിന്തിക്കുന്നുണ്ട്. നേരം രാധ അമ്പരന്ന് നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഓ അപ്പൊ നീ എല്ലാം പറഞ്ഞല്ലേ ഇവളോട്? നീ എന്തെങ്കിലും രഹസ്യമുണ്ടോ? ആരോടും പറയാൻ ഇഷ്ടപ്പെടാത്ത നീ ഇതെല്ലാം ഇവളോട് പറഞ്ഞോ നീ? ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ രാധയോട് പറയുന്നുണ്ട്, നീ ഇപ്പൊ ഇവിടുന്ന് പോണം, പോവാനല്ലേ പറഞ്ഞത്. വിക്രമിന്റെ ദേഷ്യം കണ്ട് രാധ പേടിക്കുന്നുണ്ട്. എന്നിട്ട് ഫോട്ടോ എടുത്ത് മാറ്റുന്നുണ്ട്. നേരം വേദയോട് പറയുന്നുണ്ട്, ഈ വണ്ടിയിലോട്ട് കയറ്. എന്നിട്ട് വേദയും കൊണ്ട് വിക്രം പോകുന്നുണ്ട്. രാധ നേരം ദേഷ്യത്തിൽ നിൽക്കുക. വിക്രം വീട്ടിൽ വന്ന് ഇരിക്കുക. തന്റെ ജീവിതത്തിലുണ്ടായ ആ ദുരനുഭവം വിക്രം നേരം ചിന്തിക്കുന്നുണ്ട്. വേദ എങ്ങനെയാണ് ഇതൊക്കെ അറിഞ്ഞതെന്ന് വിക്രം ആലോചിക്കുക. അന്നേരം വേദ വിക്രമിന്റെ അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിയാൻ ഞാൻ ഒത്തിരി വൈകിപ്പോയി. ഒരിക്കലും നിങ്ങളൊരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഇങ്ങനൊരു സംഭവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. വിഷമിക്കേണ്ട വിക്രം, ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും. എല്ലാം തരണം ചെയ്യാൻ പഠിക്കണം. മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. ഒരിടത്ത് തോറ്റുവെന്ന് കരുതി പിന്മാറിയല്ല വേണ്ടത്. തോറ്റെടുത്ത് നിന്ന് തുടങ്ങണം. എല്ലാവരുടെ മുന്നിൽ തോൽവി ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ എല്ലാം മുന്നിൽ ജയിച്ചു കാണിക്കണം. അതല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ ഭൂതകാലം ഓർത്ത് പേടിച്ച് പിന്മാറുകയാണ് വേണ്ടത്. ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്. നിങ്ങളുടെ കൂടെ എല്ലാ സപ്പോർട്ടായിട്ടും ഞാൻ ഉണ്ടാവും. അന്നേരം വിക്രം നിറഞ്ഞ കണ്ണുകളോടെ വേദയെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിന്റെ അരികിൽ പോയിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഈ കണ്ണ് നിറയാൻ പാടില്ല. നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ആ സംഭവത്തെക്കുറിച്ച് ഇനി ചിന്തിച്ച് ഈ കണ്ണ് നിറയാൻ പാടില്ല. എന്നിട്ട് വേദ വിക്രമിന്റെ കണ്ണീര് തുടച്ചു കൊടുക്കുന്നുണ്ട്. നേരം വിക്രം വേദയുടെ കൈ പിടിച്ച് പറയുക, നീ എന്നും ഉണ്ടാവോ എന്റെ കൂടെ? ഇത് കേട്ട് വേദ പറയുക, ഉണ്ടാവും, ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. ഇത് കേട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കും.